അങ്ങനെ അമിതവണ്ണം കുറച്ചാലുള്ള ഗുണം എന്താണ്? നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഒരുപാട് മസിലുണ്ടാകുക എന്നുള്ളതിനേക്കാളും ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കുന്നതോടൊപ്പം ഞാനിവിടെ കാണിക്കുന്ന ഈ ഒരു അരമണിക്കൂർ exercise ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ അല്ലേ? റെഡി? ദാ എന്നോടൊപ്പം തുടങ്ങിക്കോളൂ. നാളത്തേക്കോ പിന്നത്തേക്കോ വെക്കരുത്, ഇപ്പം തന്നെ തുടങ്ങാം. ഓക്കെ,
പ്രിയപ്പെട്ടവരെ, എനിക്ക് ഈ മുപ്പത് മിനിറ്റ് വീഡിയോ ഒറ്റ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കി ആരെങ്കിലും exercise ചെയ്യുകയാണെങ്കിൽ രണ്ട് ഭാഗവും കൂടി ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്യുക. അപ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ശരീരത്തിന് പ്രയോജനം ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
നമ്മൾ ആദ്യം ചെയ്യുന്നത് വെറുതെ ജോഗ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ജോഗ് ചെയ്യുക. ഓക്കെ, ഞാൻ ചെയ്യുമ്പോൾ എന്നോടൊപ്പം അത്രയും സമയം ചെയ്യുക. ആ വീഡിയോ ഫുള്ളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവൻ കാണുക. വീഡിയോ മുഴുവൻ കണ്ടാൽ പോരാ, കാണുന്നതോടൊപ്പം തന്നെ ചെയ്തേക്കുക. പിന്നത്തേക്ക് വെക്കരുത്, കാണുന്നതോടൊപ്പം തന്നെ ചെയ്തേക്കുക. ഓക്കെ, നന്നായിട്ട് ചെയ്യാം, നല്ല ഉത്സാഹത്തോടെ ചെയ്യാം. ഞാൻ മാറ്റം വരുത്തുന്നതനുസരിച്ച് നിങ്ങൾ മാറ്റുക. ഇതാ ഇത്രേ ഉള്ളൂ, കണ്ടാ? സിമ്പിൾ. ആദ്യം ആദ്യം വളരെ ലൈറ്റായിട്ടുള്ള ചെയ്യുക, അതിനുശേഷം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചെയ്യുക, അങ്ങനെ ചെയ്യാം. കണ്ടാ? നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ ഏത് പ്രായക്കാർക്കും അമ്പതോ അറുപതോ എഴുപതോ എൺപതോ ആർക്കും ചെയ്യാവുന്ന വ്യായാമം. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ സീനിയർ സിറ്റിസൺസ് ആണെങ്കിൽ ഇത് ചെയ്തിരിക്കണം. ഓക്കെ, നന്നായിട്ട് ചെയ്യുക. ശരീരഭാഗങ്ങളെ ചലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പല രീതിയിൽ. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഓക്കെ, വീണ്ടും നടക്കുക, ജോഗ് ചെയ്യുക, അങ്ങനെ വയറുള്ളിലേക്ക് ചുരുക്കി പിടിച്ച് ശ്വാസം നന്നായിട്ട് എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ട് ജോഗ് ചെയ്യുക. ആ മുതുകല്ല് നന്നായിട്ട് ചലിക്കണം, കൈകൾ നന്നായിട്ട് ചലിക്കണം, തോളുകൾ ചലിക്കണം, കാലുകൾ ചലിക്കണം. ശ്രദ്ധ അവിടെ തന്നെ കൊടുക്കുക. ഓക്കെ, ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കൊടുത്ത് ചെയ്യുക. ഓക്കെ, അടുത്തത് ചെയ്യുന്നു. ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ചെയ്യുക. ഇനി സൈഡിലേക്ക് ചെയ്യുക. അപ്പോൾ ഒരു പ്രാവശ്യം മുകളിലേക്ക്, പിന്നെ സൈഡിലേക്ക് ചെയ്തോളൂ. നന്നായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. ആ താളത്തിൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യണം. അതാണ് നമ്മൾ ആ ആക്ഷൻ ചെയ്യുന്ന താളത്തിൽ തന്നെ ശ്വാസം എടുക്കുക, വിടുക. ഇങ്ങനെ ചെയ്യാം.
ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. സിമ്പിൾ ജോഗിങ്. ഇങ്ങനെ ആ കാലുകളൊക്കെ കഴിയാവുന്നത്ര ചലിപ്പിക്കുക, സുഖകരമായ രീതി ചെയ്യാം. മിനിമം അരമണിക്കൂറെങ്കിലും ചെയ്യണം. ഇനി ഒരു മണിക്കൂർ ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ ഒരു മണിക്കൂറിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അത് നോക്കി ചെയ്യുക. ഒരു മണിക്കൂറാണ് നമുക്ക് നല്ലത് എപ്പോഴും. ഇനി സമയക്കുറവെന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ അരമണിക്കൂറിന്റെ വീഡിയോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സിമ്പിളായിട്ട് കാലുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക, കൈ മുകളിലേക്ക് പൊക്കുക, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നോടൊപ്പം ചെയ്യുക. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. ദിവസവും വ്യായാമം ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. ഓക്കെ, രണ്ട് സൈഡിലേക്ക് ആ ശരീരത്തെ ചലിപ്പിക്കുകയാണ് മാക്സിമം. കണ്ടാ, ഇങ്ങനെ ആ കൈ ഇങ്ങനെ ഓരോ വശത്തേക്ക് കൊണ്ടുപോവുക. ഓക്കെ, ആ ജോഗ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. കണ്ട, കയ്യിന്റെ പൊസിഷൻ വ്യത്യാസപ്പെടുത്താം.
ഓക്കെ, കണ്ട കാലുകളിങ്ങനെ പൊക്കുക, ഒപ്പം കൈകളിങ്ങനെ താത്തുക ചെയ്യാം. ആ വയറിന്റെ ഭാഗത്തൊക്കെ നല്ല ആ മസിൽസിനൊക്കെ നല്ല ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. മസിലുകളെ ശക്തിപ്പെടുത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. ഇങ്ങനെ ശരീരഭാഗങ്ങൾ ഇളകുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താ? നമ്മുടെ ആ ബ്ലഡ് സർക്കുലേഷൻ നന്നായി നടക്കും. അതാണ്. ആ സർക്കുലേഷൻ നന്നായി നടന്നാൽ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും രക്തം എത്തും, അവിടെയൊക്കെ പ്രാണശക്തി എത്തും. അപ്പൊ നമുക്ക് കൂടുതൽ ഉത്സാഹവും ഉണർവും കിട്ടും. നല്ല സന്തോഷത്തോടെ ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെയ്യാം. കാലിങ്ങനെ നോക്കുക. അപ്പോൾ ഈ കൈ കൊണ്ടുവന്ന് ഈ കാലിൽ തൊടുക. ചെയ്തു, എന്നോടൊപ്പം ചെയ്തു. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ജോഗ് ചെയ്തിട്ട് വേണം മറുവശത്തേക്ക് പോകാൻ. ഓക്കെ, ഇങ്ങനെ ജോഗ് ചെയ്യാം. കാല് മുന്നോട്ട് വയ്ക്കുമ്പോൾ കൈ ഇങ്ങനെ ഓപ്പോസിറ്റ്. ഓക്കെ, അടുത്തത് ഈ സൈഡിൽ ചെയ്യാം. എന്താ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അരക്കെട്ടിന്റെ ഭാഗത്തിന് നല്ല അയവ് കിട്ടാൻ ചെയ്തുകൊണ്ടിരിക്കുക. ആ താളത്തിൽ ചെയ്യും. ശ്വാസം എടുക്കുന്ന വിടുന്നത് ഒരു താളത്തിലായിരിക്കണം.
ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ജോഗ് ചെയ്യുന്നത് പല രീതിയിലാകാം, ഇങ്ങനെ ആകാം. ആ ജോഗിങ് തുടർന്നുകൊണ്ടേ ഇരിക്കാം. ജോഗിങ് എത്ര സമയം ചെയ്താലും അത്ര നല്ലത്. അതായത് നിന്നെടുത്ത് തന്നെയുള്ള ഈ ഒരു സ്റ്റഡി വാക്ക് അല്ലേ? അപ്പൊ അത് ആ വയറുള്ളിലേക്ക് ചുരുക്കി പിടിക്കുക, കൈകൾ നന്നായിട്ട് ചലിപ്പിക്കുക, ശ്വാസം എടുക്കുക, വിടുക, ഇങ്ങനെ ചെയ്യാം. റെഡി? ആ സൈഡിലേക്ക് തിരിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ ആ അരക്കെട്ടിന്റെ ഭാഗമൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും. സാധാരണ നമ്മൾ ചെയ്യാത്ത മൂവ്മെന്റ്സ്, അതായത് ഇപ്പൊ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയും, പക്ഷെ ഇതുപോലുള്ള നമ്മൾ കൈകൾ ശരീരഭാഗങ്ങളെ ചലിപ്പിക്കാറില്ലല്ലോ. അപ്പോൾ അതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അൺയൂഷ്വൽ മൂവ്മെന്റ്സ്, മനസ്സിലായില്ലേ? ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ചെറിയൊരു സ്ഥലം മതി, സുഖകരമായിട്ട് ചെയ്യാം. ഫാനിട്ട് ചെയ്യാം. എ സി ഉള്ളതാണെങ്കിൽ എ സി ഇടാം. അതല്ല ജനലും വാതിലൊക്കെ തുറന്നിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെയാണ് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, കണ്ടോ, അങ്ങനെ ചെയ്യാം. ഓക്കെ, ജോഗിങ്ങിന് ശേഷം മറുവശത്ത് പോകാം. നന്നായിട്ട് ചെയ്യാം. ജോഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ കാല് മുന്നോട്ട് വയ്ക്കുന്നത് നല്ലതാണ്, കാലിന് ബലം കിട്ടാൻ, കാലിന്റെ മുട്ടുകൾക്കൊക്കെ നല്ല ബലം കിട്ടാനും ചലനം കിട്ടാനും ഏറ്റവും നല്ലതാണ്.
ഓക്കെ, ഇനി മറുവശത്തേക്ക് പൊക്കുക. കൈകളിങ്ങനെ ആ ഒരു താളത്തിൽ, അതാണ് റിതമിക് exercise എന്നാ പറയുന്നതിന്. അങ്ങനെ ചെയ്യാം. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ആ ജോഗിങ്ങിൽ ചെറിയ ചെറിയ മാറ്റമൊക്കെ വരുത്താം. അങ്ങനെ കാലിങ്ങനെ ഉണ്ടാ ഞാൻ വരുത്തുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് സിമ്പിളായി ചെയ്യാം. ജോഗ് ചെയ്യാം. കഴിയാവുന്നതും വീഡിയോ നോക്കി തന്നെ ചെയ്യുക. അപ്പം ആ തെറ്റ് വരുത്താതിരിക്കും, മറന്നു പോകാതിരിക്കും. ഏ അരമണിക്കൂർ നേരം മൊബൈൽ ഓൺ ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും നഷ്ടപ്പെടാനില്ല, അല്ലേ? നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ. അപ്പോൾ അത്രയും നേരത്തെ നെറ്റ് അങ്ങോട്ട് പൊക്കോട്ടെ. ഏഹ് അങ്ങനെ കുറച്ചൊക്കെ നഷ്ടം സംഭവിക്കണം, സഹിക്കണം, എന്നാലേ ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ, അല്ലേ? ഓക്കെ, ആ നെഞ്ചിന്റെ ഭാഗത്തുള്ള അസ്ഥികൾ, വാരിയെല്ലുകൾ, അതിനെയൊക്കെ നന്നായിട്ട് ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ ആ നമ്മുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കൂടും. പ്രാണശക്തി വർദ്ധിപ്പിക്കണം.